ഈ വാർത്തകൾ സൃഷ്ടിക്കുന്നത് നിങ്ങളാണ്, മറുപടി പറയുന്നത് നിങ്ങളാണ്. ഞാനിപ്പോൾ ഇത് സംബന്ധിച്ചുള്ള എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. കൃത്യമായ അന്വേഷണമാണ്. അന്വേഷണം വരുമ്പോൾ അതിനകത്തെ വസ്തുതകൾ വരട്ടെ. ഒരു കാര്യത്തിലല്ല, ഈ ഹേമ കമ്മിറ്റി സംബന്ധിച്ചുള്ള പൊതുകാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണ്. അന്വേഷണം വന്നിട്ട് അതിനകത്തെ വാർത്തകളും വിവരങ്ങളും വരും. അതിനകത്ത് വേറെ ഏതെങ്കിലും ഓരോ കാര്യം എടുത്ത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ പറയുന്ന ഒരു കാര്യം രണ്ട് കാര്യമായിട്ടല്ല ഞങ്ങൾ പറയുന്നത് പൊതുവിലാണ്. ഞങ്ങൾക്ക് അതിനകത്ത് ആ കമ്മിറ്റി വെക്കുന്നതിനും പറയുന്നതിനൊരു മറി മടിയില്ല. ആ കാര്യം സംബന്ധിച്ചാണ്, അത് സംബന്ധിച്ച് പറഞ്ഞതാണ്. ഞാൻ പറയട്ടെ, ഇപ്പം പല കാര്യങ്ങളും വന്നു, പല അഭിപ്രായങ്ങളും വന്നു. അതിനകത്ത് ഏതാണ് വിശ്വസനീയം ഏതാണ് അവിശ്വസനീയമെന്നൊന്നും ഇപ്പം പറയാൻ ഞാനാളല്ല, നമ്മൾ പൊതുവിലല്ല, നിങ്ങൾക്കും അത് പറയാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ഒരു പലതവണ ഇത് ചോദിക്കും ചോദിക്കുകയാണെങ്കിലും നമ്മുടെ ഒരു മര്യാദ അനുസരിച്ച് അതിന് ജെനുവിനായ കാര്യങ്ങൾ പറയാം. അല്ലാതെ നിങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് ഓടുകയോ നിങ്ങളെ മാറ്റി നിർത്തുകയൊന്നും നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ കാര്യം നമ്മുടെ ഇതേ കാര്യം എത്ര ആവർത്തിച്ചാലും നമ്മൾ പറയുന്ന കാര്യം വസ്തുതാപരമായ കാര്യം തന്നെയായിരിക്കും ആവർത്തിക്കുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തിനും നമുക്കൊരു ഫൈനൽ തീരുമാനത്തിലേക്ക് എത്താൻ പറ്റില്ല ഈ വരുന്ന കാര്യങ്ങൾ. അത് അതുകൊണ്ടാണല്ലോ ഈ അന്വേഷണവും സംവിധാനമൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് അത് വരട്ടെ, പതുക്കെ. അല്ല, നിങ്ങൾക്ക് മനസ്സിലുള്ള കാര്യങ്ങൾക്ക് സാർ താഴെ പോയി. എല്ലാ എല്ലാ കാര്യങ്ങൾക്കും എന്തെങ്കിലും ഇങ്ങനൊരു ഒരു കാര്യങ്ങൾ ഹൈപ്പോത്തറ്റിക്കലായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ നോക്കുക. ജനറലായൊരു പോളിസി കാര്യമാണല്ലോ നമ്മൾ പറഞ്ഞത്. ഈ പോളിസി കാര്യം സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല. അത് സംബന്ധിച്ച് ഞങ്ങളുടെ L D F government നിലപാടെടുത്തിട്ടുണ്ട്, ഞങ്ങളുടെയൊക്കെ L D F പാർട്ടികൾക്ക് നിലപാടുണ്ട്, ആ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പൊതുകാര്യങ്ങൾ.
അല്ല, എം എൽ എക്കെതിരെ വരുന്ന ഈ ലൈംഗിക പീഡന പരാതികൾ പാർട്ടിക്ക് തലവേദന ഉണ്ടാക്കും.
ഏ പരാ പരാതികൾ ഇപ്പോൾ വന്നിട്ടുള്ള പരാതികൾ നമ്മൾ നമ്മളെല്ലാം വായിച്ചില്ല. അതുകൊണ്ടാണല്ലോ അത് സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം വന്നിട്ടുണ്ട്, പൊതുവിലുള്ള അഭിപ്രായം വന്നിട്ടുണ്ട്. അതാണല്ലോ
മുന്നിൽ വന്നിട്ടില്ല. അദ്ദേഹം ഒരു
ഞാൻ ഞാനിപ്പോൾ പൊതുവിൽ ഗവൺമെൻറ് സംബന്ധിച്ച് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിനിധി ആയതുകൊണ്ടാണല്ലോ നിങ്ങൾ ചോദിക്കുമ്പോൾ ഈ കാര്യം പറഞ്ഞത്. എനിക്കാണെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ വേറെ ചിലത് ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങളത് ചോദിക്കുന്നുമില്ല. ഇത് ഞാൻ മൂന്ന് ദിവസമായിട്ട് പറയുന്നുണ്ട്. ചോദിക്കേണ്ട ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തിനോടെടുക്കുന്ന നിലപാട് നമുക്ക് കിട്ടേണ്ട പണം തരുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊന്നും നിങ്ങൾ ചോദിക്കുന്നതേ ഇല്ല. നമുക്ക് വയനാട് കാര്യങ്ങളെ സംബന്ധിച്ച് ചിലത് അല്ല, ഞാൻ പറഞ്ഞത് മറ്റു കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ ഞങ്ങളൊന്നും ഇതിന്ന് പറയാതിരിക്കുന്ന പ്രശ്നമേ ഇല്ല. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ഒരു വളരെ ഗുരുതരമായ ഒരു ഒരു പിന്നെ പ്രകൃതി ദുരന്തം വയനാട് സംഭവമുണ്ട്, അത് സംബന്ധിച്ചുള്ളതാണ്. ഇപ്പം തന്നെ ഓണത്തിൻ്റെ സമയത്ത് ഇവിടെയൊക്കെ വലിയ ആഘോഷം നടക്കേണ്ടതാണ്. വാസ്തവത്തിൽ ഓണത്തിൻ്റെ ആഘോഷത്തിൻ്റെ മൂഡിലേക്ക് ആളുകൾ എത്തുന്നില്ല, ഇപ്പോഴും ആ ദുരന്തത്തിൻ്റെ മനസ്സിലുണ്ട്. കേന്ദ്രം അങ്ങേയറ്റം ഉപരോധപരമായ സമീപനം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു ഒരു ജേർണലിസ്റ്റുകളെന്ന നിലയിൽ ഏറ്റവും ഗൗരവത്തോടു കൂടി കേരളത്തോട് കാണിക്കുന്ന സമീപനത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. ഞങ്ങൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ചേർന്നുകൊണ്ട്, വിവിധ സംസ്ഥാനങ്ങൾ ഈ നമ്മുടെ ഈ പൊതു പ്രശ്നങ്ങളെ കണ്ടുകൊണ്ട് ചർച്ച ചെയ്യുന്ന സംസ്ഥാനങ്ങളെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ധനകാര്യ കമ്മീഷണറുടെ സമീപനവും പൊതു സമീപനവും സംബന്ധിച്ച് വിപുലമായ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വലുതാണ്. രാജ്യത്തിൻ്റെ നിലനിൽപ്പും രാജ്യത്തിൻ്റെ ഭാവിയും ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളും കൂടി ഈ സമയത്ത് നടക്കുന്നുണ്ട്. അതും കൂടി ഞങ്ങൾ ഗൗരവത്തോട് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു അത്തരം ചില കാര്യങ്ങൾ ഇപ്പോൾ നിൽക്കുകയാണ്, ഇന്നിപ്പോൾ നമുക്ക് എടുക്കണ്ട. എന്നാലും അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റുമായി ചേർന്നിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള സാമ്പത്തിക ഉപരോധത്തിൻ്റെ പ്രശ്നം വളരെ ഗൗരവമായി നിൽക്കുന്നുണ്ട്.